Good morning, Sunday tech ടൈമിന്റെ 81-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളും 8000 സബ്സ്ക്രൈബേഴ്സ് 8K ഫാമിലിയിലോട്ട് എത്തിയിരിക്കുകയാണ്. സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ സന്തോഷമാണ്, ആ ഒരു 8000-ലോട്ട് എത്തിയില്ലോ എന്നുള്ളത്. പിന്നെ സങ്കടമാണോ എന്ന് ചോദിച്ചാൽ 2 കൊല്ലം കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആകെ എത്തിയത് 8000 ഫാമിലിയിലോട്ടാണ്. അതാലോചിക്കുമ്പോൾ സങ്കടമാണ്. എന്തായാലും പറ്റുന്നവരൊക്കെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ എന്താ, iQOO Neo 10 നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആസ് ഓഫ് now നല്ല ഫോണായിട്ടാണ് തോന്നിയത്, നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അതേപോലെ Oppo K13 phone ഉപയോഗിക്കുന്നവർ അതിൻ്റെ ചാർജിങ് പോർട്ടിൻ്റെ ഭാഗത്തായിട്ട്, അതായത് മൊത്തത്തിൽ ഡിസ്പ്ലേയുടെ സൈഡിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. അബ്നോർമലായിട്ട് എന്തെങ്കിലും ഒരു ടക് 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 എന്നുള്ള സൗണ്ട് വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പോ സർവീസ് സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ അറിഞ്ഞിടത്തോളം അതിൻ്റെ ഉള്ളിലൊരു ക്ലിപ്പ് വീഴാത്തൊരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ ഒരാളല്ല, 2-3 ഫോണുകളിൽ ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ റിവ്യൂ ചെയ്ത യൂണിറ്റിൽ അത്തരത്തിലൊരു പ്രശ്നമില്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. സോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പോ സർവീസ് സെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്യുക, അവരത് സോൾവ് ചെയ്ത് തരും. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നേരെ ഫസ്റ്റ് ന്യൂസിലോട്ട്. ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് GT 30 Pro എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 25,000 രൂപയ്ക്ക് താഴെ നല്ല ഗെയിമിംഗ് പെർഫോമൻസ് നോക്കുന്നവർക്ക് ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. പിന്നെ ഇൻഫിനിക്സ് ആണ് ആ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് പലർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ നല്ല ഗെയിമിംഗ് പെർഫോമൻസ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. 22,999 രൂപയ്ക്ക് ലോഞ്ചിങ് ഓഫറായിട്ട് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. നോർമൽ പ്രൈസ് വരുന്നത് 24,999 രൂപ. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ C സീരീസിൽ C73 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവറപ്പ് ചെയ്യുന്നത്. 7.94 mm മാത്രമാണ് അതിന്റെ തിക്നെസ് വരുന്നത്. അതായത് അത്ര കട്ടിയില്ല ഫോണിന്. 6000 mAh ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. 6.67 ഇഞ്ച് വരുന്ന IPS LCD ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന 15,000 രൂപയ്ക്ക് താഴെ വരുന്ന എല്ലാ റിയൽമി ഫോൺ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 10,500 രൂപയാണ്. ഇപ്പോൾ ലോഞ്ചിങ് ഓഫറായിട്ട് 9,999 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ കാത്തിരുന്നിരുന്ന OnePlusന്റെ 13s കുഞ്ഞൻ powerful phone last week launch ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഈ മാസം 11-ാം തീയതി മുതലാണ്. ഇപ്പോൾ അതിൻ്റെ പ്രീ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. 1999 രൂപ കൊടുത്താൽ നമുക്ക് ആമസോണിൽ പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ OnePlusന്റെ തന്നെ നോഡ് ബഡ്സ് 3 എന്ന് പറയുന്ന TWS അതിൻ്റെ കൂടെ ഫ്രീ കിട്ടും. അതുകൂടാതെ അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ്, അതായത് നിങ്ങൾ ഏത് ഫോൺ കൊടുത്താലും മിനിമം 5000 രൂപ കിട്ടും. അതല്ലെങ്കിൽ SBI credit കാർഡിൽ ഒരു 5000 രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും. ഈ SBI credit കാർഡിൽ എന്തായാലും കിട്ടും കേട്ടോ. അത് നിങ്ങൾ പ്രീ ബുക്ക് ചെയ്താലും കിട്ടും, അല്ലെങ്കിലും കിട്ടും. എന്തായാലും വൺ പ്ലസിൻ്റെ ആ ഒരു TWS ഉണ്ടല്ലോ, അത് പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇതിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് 55,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഈ പറയുന്ന 5000 രൂപ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് 50,000 രൂപയ്ക്ക് കിട്ടും. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത സെയിം പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു ഫോൺ വന്നിട്ടുള്ളത്. നിങ്ങൾ എടുക്കാനായിട്ടുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ അത് പ്രീ ബുക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള വില കുറഞ്ഞ ഫ്ലിപ്പ് ഫോണായിട്ടുള്ള മോട്ടോ റേസർ 60 ആ ഒരു ഫോണിന്റെയും സെയിലും ലാസ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 49,999 രൂപയ്ക്ക് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു മോട്ടോ റേസർ 60 വാങ്ങാനായിട്ട് സാധിക്കും. ടെക്നോയുടെ സൈഡിൽ നിന്ന് അവരുടെ പോവ കർവ് എന്ന് പറയുന്ന ഫോണിന്റെ സെയിലും ഫ്ലിപ്കാർട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിലത്തെ ഡിസൈൻ ഉണ്ടല്ലോ, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇനി Dimensity 7300 Ultimate എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്ന ഒരു കർവ് ഡിസ്പ്ലേയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. വാങ്ങി ഉപയോഗിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ആ ഒരു ടെക്നോ ബ്രാൻഡ് അതൊക്കെ നമ്മൾ എടുത്ത് റീസെല് ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ പൈസ കയ്യിൽ നിന്ന് പോകും. എന്തായാലും ഈ ഒരു ഫോൺ 15,999 രൂപയ്ക്ക് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ സെല് ചെയ്യുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. WWDC 2025 ആപ്പിളിന്റെ ഡെവലപ്പർ കോൺഫറൻസ് ഇവന്റ് നാളെ മുതൽ, അതായത് ജൂൺ 9-ാം തീയതി മുതൽ ആപ്പിൾ പാർക്കിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏകദേശം മൂന്നോ നാലോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഇവന്റാണ്. ആ ഒരു ഇവന്റിലാണ് അവരുടെ എല്ലാ ഡിവൈസുകളുടെയും നെക്സ്റ്റ് ജനറേഷൻ OS വരാനായിട്ട് പോകുന്നത്. Watch OS, Mac OS, iPad OS, iOS എല്ലാത്തിൻ്റെയും നെക്സ്റ്റ് ജനറേഷൻ വരും. ഇത്തവണ പ്രതീക്ഷിക്കുന്ന രണ്ട് മാറ്റങ്ങളാണ്. ഒന്ന്, iOSൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് iOS എന്നല്ല എല്ലാത്തിലെയും ഐക്കണിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് മാറ്റിയിട്ട് വിഷൻ OSൽ വരുന്ന ആ ഒരു ഐക്കൺ പാറ്റേൺ ആയിരിക്കും, ആ ഒരു ഡിസൈൻ ആയിരിക്കും. UI complete redesign ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. അതുകൂടാതെ അവരുടെ സോഫ്റ്റ്വെയറുകളുടെ OSൻ്റെ നെയിമിംഗ് പാറ്റേൺ, ഇപ്പോൾ ഏത് വർഷം വരുന്നോ ആ ഒരു വർഷത്തിൻ്റെ പേരിലായിരിക്കും ഓരോ സോഫ്റ്റ്വെയറും അറിയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വാച്ച് OS 25 അല്ലെങ്കിൽ Mac OS 25, iOS 25 അങ്ങനെ ആയിരിക്കും പേര് വരിക എന്ന് പറയുന്നുണ്ട്. എന്തായാലും നാളെ മുതൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങാം. സോ WWDC 2025 നാളെ സ്റ്റാർട്ട് ചെയ്യണം. ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന സ്മാർട്ട് 10 എന്ന് പറയുന്ന ഫോണിന്റെ ഡിസൈനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നത് 6.67 ഇഞ്ച് വരുന്ന ഒരു IPS LCD display, 5000 mAh battery, അതായത് ഒരു ബേസിക് ഫോണാണ്. 10,000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഒരു ഫോണായിരിക്കും ഈ ഒരു ഇൻഫിനിക്സ് സ്മാർട്ട് 10 എന്ന് പറയുന്നത്. സോ അധികം വൈകാതെ ഈ ഒരു ഫോണിന്റെ ലോഞ്ച് എക്സ്പെക്ട് ചെയ്യാം. ലാസ്റ്റ് വീക്ക് റിയൽമിയുടെ സൈഡിൽ നിന്ന് ചൈനയിൽ നിയോ 7 ടർബോ എന്ന് പറയുന്ന ഒരു ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിന്റെ Dimensity 9400E എന്ന് പറയുന്ന പ്രോസസ്സർ, 7200 mAh ബാറ്ററിക്ക് 100 വാട്ടിന്റെ fast charging support, LED display, അങ്ങനെ അത്യാവശ്യം ഒരു മിഡ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിന്റെ ബാക്കിലത്തെ ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ട്രാൻസ്പെറൻറ്റ് ലൈക്ക് ഡിസൈനാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ല, അതേപോലത്തെ നമ്മൾ നത്തിങ് ഫോണുകളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഡിസൈൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. വരികയാണെങ്കിൽ ഒരു 30,000 35,000 ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വരാനുള്ള സാധ്യത. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്ന് നിയോ 7 ടർബോ എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലാസ്റ്റ് വീക്ക് റിയൽമിയുടെ സൈഡിൽ നിന്ന് വിയറ്റ്നാമിൽ C71 എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 10,000 രൂപയ്ക്ക് താഴൊക്കെ വരുന്ന ഒരു ബേസിക് ഫോണാണ് ഇത്. യൂണിസോക്കിന്റെ T725 എന്ന് പറയുന്ന 5G പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. 6300 mAh battery കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലത്തെ ഡിസൈൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഫോണും ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്ന് C71 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് വിയറ്റ്നാമിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
iQOOന്റെ സൈഡിൽ നിന്ന് അവരുടെ Z10 സീരീസിലെ Z10 Lite എന്ന് പറയുന്ന ഫോൺ ഈ മാസം 18-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെ പ്രതീക്ഷിക്കുന്ന വില 10,000 രൂപയ്ക്ക് താഴെയാണ്. 6000 mAhന്റെ ബാറ്ററി ഉണ്ടായിരിക്കും എന്നുള്ളത് അവരുടെ ടീസറിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ ആയിരിക്കും എന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. ബാക്കി സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ iQOOന്റെ സൈഡിൽ നിന്ന് Z10 Lite എന്ന് പറയുന്ന ഒരു 5G phone ഈ മാസം 18-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നത്തിങ് ഫോൺ 3യുടെ ലോഞ്ച് ഡേറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ജൂലൈ 1-ാം തീയതി 10:30-ക്കാണ് ആ ഒരു ഫോൺ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. നത്തിങ് ഫോൺ 3യോടൊപ്പം തന്നെ നത്തിങ് ഹെഡ്ഫോൺ 1 എന്ന് പറയുന്ന അവരുടെ ഫസ്റ്റ് ഓവർ the head ഇയർഫോണും ആ ഒരു ഇവന്റിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നത്തിങ് ഫോൺ 3യുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു പക്ക ട്രൂലി ഫ്ലാഗ്ഷിപ്പ് ഫോൺ ആയിരിക്കും. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് പ്രോസസ്സർ, അതുപോലെ ബാക്കിൽ ലൈറ്റ് കത്തുന്ന സെറ്റപ്പ് മാറ്റി വേറെ എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവരുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് താഴെയൊക്കെയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ജൂലൈ 1-ാം തീയതി നത്തിങ് ഫോൺ 3 ലോഞ്ച് ചെയ്യും. അതുപോലെ ചൈനയിൽ റെഡ് മാജിക് പാഡ് 3 Pro എന്ന് പറയുന്ന ടാബ്ലറ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു ടാബ്ലറ്റ് ഇന്ത്യയിലോട്ട് വരില്ല കേട്ടോ. ഞാനിതിവിടെ പറയാനുള്ള പ്രധാന കാരണം ഇതിന്റെ ബാക്കിലത്തെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല രസമുണ്ട് കാണാനായിട്ട്, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇതിന്റെ സ്പെക്ക് പ്രൈസ് കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല, കാരണം നമുക്ക് ഇത് ഇന്ത്യക്കാർക്ക് വാങ്ങാനായിട്ട് സാധിക്കില്ല. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ റെഡ്മി സീരീസിൽ റെഡ്മി പാഡ് 2 എന്ന് പറയുന്ന ടാബ്ലറ്റ് ഈ മാസം 18-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതൊരു പവർഫുൾ ടാബ്ലറ്റ് അല്ല കേട്ടോ, ഇത് ശരിക്കും ഒരു മൾട്ടിമീഡിയ കൺസംഷന് വേണ്ടിയിട്ടുള്ള ഒരു ടാബ്ലറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഹീലിയോ G100 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ 11 ഇഞ്ചിന്റെ LCD display കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടാബ്ലറ്റിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. ലോഞ്ചിങ് ഓഫറായിട്ട് ഒരു പക്ഷേ 16,000 അല്ലെങ്കിൽ 15,000-നോ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ മാസം 18-ാം തീയതി റെഡ്മി പാഡ് 2 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് ഉടനടി ചൈനയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന അവരുടെ ബാൻഡ് 10-ന്റെ ഡിസൈനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെപ്പോൾ ഇന്ത്യയിലോട്ട് വരുമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇതിന്റെ മാർക്കറ്റിംഗ് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. സോ ഇതിന്റെ ഡിസൈനും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇന്ത്യയിലോട്ട് വരട്ടെ, വരുമ്പോൾ ഏകദേശം ഒരു 2500 രൂപയ്ക്കാണ് ഇതിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത്. എന്തായാലും ഇതായിരിക്കും ഷവോമി ബാൻഡ് 10-ന്റെ ഡിസൈൻ. അതുപോലെ നമ്മൾ ഈ മാസം വരുമെന്ന് പറഞ്ഞിരുന്ന Vivo T4 Ultra എന്ന് പറയുന്ന ഫോണിന്റെ കമ്മിങ് സൂൺ ടീസർ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഡിസൈനും അവർ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് T3 Ultra എങ്ങനെയായിരുന്നു ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. അതായത് V50 same pattern തന്നെ. ഇപ്പോഴത്തെ വിവോ ഫോണുകളൊക്കെ എങ്ങനെയാണോ ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. Dimensity 9300+ എന്ന് പറയുന്ന പ്രോസസ്സറായിരിക്കും ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ചും കൂടി ബെറ്റർ ക്യാമറ പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതായത് റിയർ സൈഡിൽ 3 ക്യാമറകൾ കൊടുത്തിട്ടുണ്ട്. 50 മെഗാ പിക്സലിന്റെ സോണി IMX921 എന്ന് പറയുന്ന OIS support വരുന്ന ഒരു മെയിൻ സെൻസറും, അതുകൂടാതെ 50 മെഗാ പിക്സലിന്റെ സോണി IMX 882 882 എന്ന് പറയുന്ന പെരിസ്കോപ്പ്, അവിടെയും നമുക്ക് OIS support കിട്ടും. അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള പെർഫോമൻസ് ഇതിന്റെ ക്യാമറ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും 35,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു Vivo T4 അൾട്രയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് സാംസങ് ന്യൂസുകളാണ് പറയാനായിട്ടുള്ളത്. അതിൽ ആദ്യത്തത് നമ്മളുടെ സാംസങ് ഗാലക്സി S25 Edge ഉണ്ടല്ലോ, ആ ഒരു സ്ലിമ്മസ്റ്റ് ഫോൺ. ആ ഒരു ഫോൺ ബെൻഡ് ടെസ്റ്റ്, ഇങ്ങനെ ഒടിക്കുന്ന ടെസ്റ്റ് ഉണ്ടല്ലോ, അത് സർവൈവ് ചെയ്തിരിക്കുകയാണ്. ജെറി റിഗ് എവറിത്തിങ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഫുൾ വീഡിയോ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലപോലെ അദ്ദേഹം ഒടിക്കാനായിട്ട് നോക്കുന്നുണ്ട്, അത് ഒടിയുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചത് അതിൻ്റെ ആ ഒരു പവർ ബട്ടണും ഓഡിയോ റോക്കേഴ്സ് ആ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വെച്ച് അത് ഒടിഞ്ഞു പോകും എന്നുള്ളതാണ്. ഒടിഞ്ഞില്ല. Bend test S25 Edge survive ചെയ്തു. അധികം വൈകാതെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള XR ഗ്ലാസുകളുടെ ലോഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പ്രൊജക്ട് മോഹൻ എന്നാണ് അവർ ആ ഒരു XR ഗ്ലാസിൻ്റെ ആ ഒരു ഇതിനെ പേരിട്ടിരിക്കുന്നത്. മോഹനല്ല കേട്ടോ, മലയാളത്തിലെ മോഹനല്ല, മോഹൻ. ഈ മോഹൻ എന്ന് പറയുന്നത് ഒരു കൊറിയൻ വേർഡാണ്. ഇൻഫിനിറ്റി അല്ലെങ്കിൽ എൻഡ്ലെസ് പോസിബിലിറ്റി എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. സ്നാപ്ഡ്രാഗണിൻ്റെ XR2 Gen 2 പ്രോസസ്സറാണ്. ഗീക്ക് ബെഞ്ച് വെബ്സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ, ഈ പ്രൊജക്ട് മോഹൻ്റെ ലോഞ്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് ഇത്തരത്തിലൊരു സ്മാർട്ട് ഗ്ലാസ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതായത് ഇനി ഇതായിരിക്കും സ്മാർട്ട് ഫോൺ കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഇത്തരത്തിലുള്ള സ്മാർട്ട് ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ XR ഗ്ലാസ്സുകളൊക്കെ ആയിരിക്കും നെക്സ്റ്റ് ടെക്നോളജി എന്ന് പറയുന്നത്. നമുക്ക് നമ്മളുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഒരു പുതിയ വിൻഡോ വരും, നമുക്ക് കാണാം, കൈ കൊണ്ടുള്ള ജെസ്റ്റേഴ്സ് വെച്ചിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാം. സോ വേറൊരു ലെവലായിരിക്കും. പിന്നെ AI ഇംപ്ലിമെൻറ്റേഷനൊക്കെ വേറെ ലെവലായിരിക്കും. സോ എന്തായാലും സാംസങ്ങിൻ്റെ പ്രൊജക്ട് മോഹൻ അധികം വൈകാതെ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഗൂഗിളിൻ്റെ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് ഓപ്പൺ സോഴ്സ് ആണ്. അത് എന്ന് പറയുന്നത് ആ ഒരു OS Android എന്ന് പറയുന്നത് ഗൂഗിളിനേക്കാൾ കൂടുതൽ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത് സാംസങ് ആണ്. പലപ്പോഴും നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു ഈ ആൻഡ്രോയിഡ് എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ OS ആണോ എന്നുള്ളത്. എനിവേ, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം ഈ സാംസങ് ഫോണുകളിൽ ഇപ്പോൾ ജെമിനൈയാണ് മെയിനായിട്ട് അവർ ചാറ്റ് ബോട്ടായിട്ടും അതുപോലെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് AI സപ്പോർട്ടിന് വേണ്ടിയിട്ട് ജെമിനൈ സപ്പോർട്ടാണ് കിട്ടുന്നത്. ബിക്സ്ബി വരുന്നുണ്ട്, വേറെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മെയിനായിട്ട് വരുന്നത് ജെമിനൈയാണ്. അപ്പോൾ 2027 അല്ലെങ്കിൽ 2026 കൂടിയിട്ട് ജെമിനൈനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പെർപ്ലെക്സിറ്റി എന്ന് പറയുന്ന AI chat ബോട്ടിൻ്റെ സപ്പോർട്ടായിരിക്കും ഇനി കിട്ടാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പെർപ്ലെക്സിറ്റി എന്ന് പറയുന്നത്, പെർപ്ലെക്സിറ്റി വെള്ളി വീഴുകയാണാവോ. എന്തായാലും ആ സംഭവം എന്ന് പറയുന്നത് ഇതൊരു AI based search എഞ്ചിനാണ്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ലിങ്കുകളാണ്. കുറേ വെബ് പേജുകളുടെ ലിങ്ക് തരും. അവിടെ നിന്ന് നമ്മൾ ഏതിലേക്കെങ്കിലും നോക്കി നമ്മൾ തന്നെ കണ്ടെത്തേണ്ടി വരും. ഈ ഒരു പെർപ്ലെക്സിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ പല വെബ്സൈറ്റിൽ നിന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സമ്മറി ആയിട്ട് ഒരു റിസൾട്ട് തരും. എന്നാൽ ഈ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ആ ഒരു ലിങ്ക് വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുകയും ചെയ്യും. കുറെ കൂടി റിലയബിൾ ആണെന്നാണ് പറയുന്നത്. സോ എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഈ ഒരു പെർപ്ലെക്സിറ്റി ആയി എന്ന് പറയുന്നത്. ഈ ആപ്പിളിനും ഈ പറയുന്ന പെർപ്ലെക്സിറ്റിയിൽ ഒരു കണ്ണുണ്ടെന്ന് പറയുന്നുണ്ട്. അവർ ഈ ഒരു സ്റ്റാർട്ടപ്പിനെ കംപ്ലീറ്റ് വാങ്ങാനായിട്ട് നോക്കുന്നുണ്ടെന്നും അതേപോലെ പാർട്ട്ണർഷിപ്പിൽ നോക്കണം എന്നുള്ളതും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സാംസങ്ങും ആപ്പിളും ഒരേ AI chat ബോട്ടിന് വേണ്ടിയിട്ട് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആര് വിജയിക്കുന്നുള്ളതും കാത്തിരുന്ന് കാണാം.
ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ ഇനി വരുന്ന സാംസങ്ങിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഗൂഗിളിൻ്റെ ജെമിനൈക്ക് പകരം ഒരുപക്ഷെ പെർപ്ലെക്സിറ്റി ചാറ്റ് ബോട്ടുകളെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ ഈ മാസം 10-ാം തീയതി, അതായത് വരുന്ന ചൊവ്വാഴ്ച, എന്തായാലും 10-ാം തീയതി മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് എഡ്ജ് 60 എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 7400 എന്ന് പറയുന്ന പ്രോസസ്സർ, 6.67 ഇഞ്ച് വരുന്ന POLED display, IP69-ന്റെ rating, അതുകൂടാതെ ബാക്കിൽ 3x optical zoom ലെൻസും കൊടുത്തിട്ടുണ്ട്. അതായത് ക്യാമറയ്ക്ക് കുറച്ചും കൂടി അധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോണാണ്. ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 25,000 രൂപയ്ക്ക് താഴെയാണ്. എന്തായാലും 10-ാം തീയതി മോട്ടോ എഡ്ജ് 60 എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ കുറച്ച് മാസങ്ങളായിട്ട് ഇന്ത്യയിലോട്ട് വരും വരും എന്ന് പറയുന്ന പോക്കോ F7 series ഫോണുകളുടെ ലോഞ്ച് അധികം വൈകാതെ ഉണ്ടായിരിക്കും. ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡേറ്റോ ഏതൊക്കെ ഫോണുകളാണ് വരുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫോണുകളായിരിക്കും ഫ്ലിപ്കാർട്ടിൽ വരാൻ പോകുന്നത്, ബാക്കി ഫോണുകളിൽ ആമസോൺ ആയിരിക്കും. എന്തായാലും പോക്കോ F7 series ഫോണുകൾ അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. അതിൻ്റെ കമ്മിങ് സൂൺ ടീസർ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ പോലീസിൻ്റെ കമ്മ്യൂണിക്കേഷനും ഡിജിറ്റലൈസ്ഡ് ആവാൻ പോവുകയാണ്. നമുക്കറിയാം നമ്മളുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അനലോഗ് സിഗ്നൽസ് യൂസ് ചെയ്തിട്ടാണ്. ഒരുപാട് കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ പോവുകയാണ്. അതായത് ഇനി മുതൽ ഡിജിറ്റൽ സിഗ്നൽസിലോട്ട് മാറാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒരു ട്രയൽ ബേസ് എന്നുള്ള നിലയ്ക്ക് ആദ്യം ട്രിവാൻഡ്രത്തും പിന്നെ എറണാകുളത്തുമാണ്, ട്രാഫിക്കിൽ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഒരു ഡിജിറ്റൽ സിഗ്നൽസ് വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏകദേശം 9.7 കോടിയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള എക്സ്പെൻസും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരള പോലീസും കമ്മ്യൂണിക്കേഷൻ്റെ സൈഡിൽ ഡിജിറ്റലൈസ്ഡ് ആവാൻ പോവുകയാണ്. അയ്യോ, ഈ പറഞ്ഞതാണ് ലാസ്റ്റ് ന്യൂസ് എന്നുള്ളത് പറയാൻ മറന്നു. അപ്പോൾ ഇതോടുകൂടിയിട്ട് നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് തീർന്നു. ഞാൻ പറഞ്ഞല്ലോ, സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. പറ്റുമെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് നോക്കുക പറ്റുമെങ്കിൽ, അത്രേ ഉള്ളൂ. പിന്നെ എന്താ, നമ്മൾ iQOO 10-ൻ്റെ വീഡിയോ അധികം വൈകാതെ തന്നെ വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.